തുടർച്ചയായ രണ്ടാം ദിനവും തുലാമഴ idukki യിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തി. പെരിയാർ തീരത്തെ വീടുകളിൽ വെള്ളം കയറി. നദിയുടെ തീരത്തുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നീരൊഴുക്ക് ശക്തമായതോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. പൊന്മുടി ഡാമിന്റെ ഷട്ടറുകളും വൈകിട്ട് ഉയർത്തും. മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. രാഹുൽ സുരേഷും ഒപ്പം സ്വാന്തന സാജുവും നൽകും വിശദാംശങ്ങൾ. ആദ്യം രാഹുലിലേക്ക്. രാഹുൽ, idukki യിൽ മഴ കനക്കുന്നത് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്നലെ രാത്രി അടക്കം നമ്മൾ കണ്ടതാണ്. പലയിടത്തും വെള്ളം കയറി. മഴ തുടർന്നാലുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്? മഴ കുറഞ്ഞിട്ടുണ്ടോ? ഇതടക്കം എങ്ങനെയാണ് വെള്ളം കയറുന്ന സാഹചര്യം അടക്കം ജനങ്ങളെ മാറ്റുന്ന അടക്കം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അടക്കം മാറ്റുന്ന കാര്യങ്ങളിലേക്ക് അടക്കം എങ്ങനെ സർവ്വസജ്ജമാണല്ലോ അല്ലേ?
ശ്രുതി, തുലാമഴയാണ് idukki യിലെ ജനങ്ങളെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഉച്ചയ്ക്ക് ശേഷവും രാത്രിയിലും ഉണ്ടാകുന്ന അതിശക്തമായ മഴയാണ് പല മേഖലകളും വെള്ളത്തിനടിയിലാകാൻ കാരണവും. ഇപ്പോൾ രാവിലെ 10 മണി മുതൽ ഈ സമയം വരെ ഒരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇരുണ്ടു മൂടിയ മഴക്കാറ് കയറി വരുന്ന ഒരു കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വണ്ടിപ്പെരിയാർ വികാസ് നഗറിലാണ്. മുല്ലപ്പെരിയാർ പെരിയാർ ഇപ്പോഴും കരകവിഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. മുല്ലപ്പെരിയാറിന്റെ 13 ഷട്ടറുകൾ 1.5 മീറ്റർ ഉയർത്തിക്കൊണ്ട് 10,000 ഘനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കി വിടുന്നത്. ഇന്ന് രാവിലെ നമ്മൾ വന്നപ്പോഴുള്ള അതേ സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഈ വികാസ് നഗറിൽ മാത്രം 10-ലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുകൂടാതെ ഈ വണ്ടിപ്പെരിയാറിന് സമീപമുള്ള രണ്ടിടങ്ങളിൽ, അതായത് കടശ്ശിക്കാട് 8 വീടുകളിലും ചന്ദ്രവനത്ത് 7 വീടുകളിലും അങ്ങനെ 25ഓളം വീടുകളിലാണ് വണ്ടിപ്പെരിയാറിൽ മാത്രം വെള്ളം കയറിയിരിക്കുന്നത്. ആ കയറിയ വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. വരും മണിക്കൂറുകളിൽ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയാണെങ്കിൽ ഒരുപക്ഷെ തമിഴ്നാട് കൂടുതൽ വെള്ളം ഈ പെരിയാറിലേക്ക് ഒഴുക്കി വിടാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. രാത്രിയിലാണ് പലപ്പോഴും വലിയ ആശങ്കയായി മാറുന്നത്. ശ്രുതി, ഇന്നലെ നമ്മൾ രാത്രി കണ്ടതാണ്, കുമളിയിൽ മാത്രം കുറേയധികം വീടുകൾ നൂറോളം ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ കൂടി ആളുകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവം, ഇന്ന് വൈകിട്ട് 5 മണിക്ക് പൊന്മുടി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം ഏറ്റവും ഒടുവിൽ അറിയിച്ചിരിക്കുന്നത്. മുഴുവൻ ഷട്ടറുകളും 3 ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വീതം തുറന്നുകൊണ്ട് 150 ഘനയടി വെള്ളം പൊന്മുടി ഡാമിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കും. അതുകൊണ്ട് മുതിരപ്പുഴയാറിന്റെ തീരത്തുള്ള ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്. അതിന്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങൾ കൂടി ജില്ലയിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജലവിനോദങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. സാഹസിക വിനോദങ്ങളും പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവധിക്കാലമാണ്. അതുകൊണ്ട് ജില്ലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
രാഹുൽ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അവിടുത്തെ ആളുകളുടെ പ്രതികരണം കൂടി നമുക്ക് തേടാവുന്നതാണ്.
ശ്രുതി, ഇപ്പോൾ നമ്മളുള്ളത് ഈ വികാസ് നഗറിലൊക്കെയാണ്. ഈ ആളുകളൊക്കെ നടന്ന് ഈ വീടുകളിലൊക്കെ നടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചേട്ടാ, അപ്പുറത്തെ വീട് താമസിക്കുന്ന ആളാണോ? എന്താ അവിടെയൊക്കെ മൊത്തം വെള്ളം കയറിയിരിക്കുവാണോ?
വീടിന് തൊട്ടടുത്തുണ്ട്, അത്രേ ഉള്ളൂ.
ഇന്നലെ രാത്രി കൂടി ഇത് തന്നെയല്ലേ അവസ്ഥ?
അതെ അതെ.
വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റിയോ?
അല്ല, വീടിൻ്റെ അകത്തേക്കൊന്നും കയറിയില്ല.
ഇതേപോലെ മുറ്റം
ഇല്ല, വേറെ ഒന്നും കുഴപ്പമില്ല.
വീട്ടിലെ ആളുകളൊക്കെ ഉണ്ടോ? മറ്റാൾക്കാര്?
ആ, വീട്ടിലുണ്ട്.
അപ്പൊ എങ്ങനെ ഇതേപോലെ ഈ മുട്ടിന് മുകളിൽ
ഇതേപോലെ എങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ അല്ലേ?
അല്ല, ഇത് ഈ വർഷമാണ് ഇത്ര ബുദ്ധിമുട്ടുള്ളൂ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആളുകളൊക്കെ അങ്ങനെ ഒരു പ്രതികരണമാണ്. നിലവിൽ 3 ക്യാമ്പുകൾ വണ്ടിപ്പെരിയാറിൽ മാത്രം സജ്ജമാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആരെ തന്നെ മാറ്റി പാർപ്പിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ആവശ്യമെങ്കിൽ മാറ്റി പാർപ്പിക്കാൻ വേണ്ട നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. ഈ കാണുന്ന വീടുകളിലൊക്കെ എല്ലാം തന്നെ ആളുകളുള്ള വീടുകളാണ്. ഈ കാണുന്ന വീട്, തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളിലെല്ലാം തന്നെ ആളുണ്ട്. പക്ഷേ അല്പം ഉയർന്ന പ്രദേശമായതിനാൽ ഈ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതർ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഈ വീട്ടിലെ ചേച്ചിമാരോടൊക്കെ ഒന്ന് രണ്ട് പ്രതികരണം തേടാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചേച്ചി, ഇപ്പം വീടിന്റെ തൊട്ട് താഴെ വരെ വെള്ളം എത്തിയിട്ടുണ്ട്, ഒരു ആശങ്ക ഉണ്ടോ?
ആശങ്കയുണ്ട്.
ഇപ്പൊ കുറെ കാലമായിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളതാണോ? 2018-ന് ശേഷം
18-ന് ശേഷമുണ്ട്.
വെള്ളം കയറുകയാണെങ്കിൽ മാറാം എന്നുള്ള ഒരു ധാരണയിലാണോ?
ആ, മാറാന് നിൽക്കുവാ.
ചേച്ചി, എങ്ങനെയാ ഇങ്ങനെ ഈ വെള്ളമൊക്കെ തൊട്ട് മുറ്റത്തോടെയൊക്കെ ഒഴുകുമ്പോൾ ഒരു ആശങ്കയുണ്ടോ?
ആശങ്കയുണ്ട്, എന്നാലും കുഴപ്പമില്ല. പൊക്കത്തിലൊന്നും കയറത്തില്ല. ഞങ്ങളുടെ വീട് പൊക്കത്തിലാണ്.
ശീലമായല്ലേ?
ശീലമായി.
ശ്രുതി, അത് തന്നെയാണ്. നമ്മൾ കുറേയധികം ആളുകളായി സംസാരിക്കുമ്പോൾ അവർ ഈ 2018-ന് ശേഷം അവർ കണ്ട് ശീലിച്ച ഒരു രീതി കൂടിയാണ്. mullaperiyar സാധാരണ തുറക്കുമ്പോൾ ഈ വീടിൻ്റെ മുറ്റം വരെ വെള്ളം കയറും. ചിലപ്പോൾ ഒരുപക്ഷെ വീടിൻ്റെ അകത്തൊക്കെ കയറും. 2-3 ദിവസം കഴിയുമ്പോൾ ആ വെള്ളം ഇറങ്ങി പോകും. പഴയ പോലെ സാധാരണ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്ന ഒരു രീതിയാണ് കുറേ വർഷങ്ങളായി അവർക്കുള്ളത്. അതുകൊണ്ട് ചില ആളുകൾക്ക് ആശങ്കയുണ്ട്, മറ്റാളുകൾക്ക് ആശങ്കയില്ല. അങ്ങനെ ഒരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ശ്രുതി,
രാഹുൽ, ഈ താഴ്ന്ന പ്രദേശങ്ങളെയാണ് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളടക്കം മറ്റ് സ്ഥലങ്ങളുണ്ടല്ലോ. ഇപ്പോൾ രാഹുൽ നിൽക്കുന്ന സ്ഥലമല്ലാത്ത idukki യിലെ മറ്റു പ്രദേശങ്ങളിലെയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ്? പൊതുവെ ആളുകളെ ഒരു മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
നിലവിൽ ഈ കുമളി വണ്ടിപ്പെരിയാർ മേഖലകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആശങ്ക നിലനിൽക്കുന്നത്. അതിന് കാരണം ഈ mullaperiyar ഡാം തുറന്നതോടെ ഈ പെരിയാർ കരകവിഞ്ഞൊഴുകുന്നത് തന്നെയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നത്. അതുകൊണ്ട് ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ശ്രുതി, പലപ്പോഴും ഈ വീടുകൾക്കകത്തൊക്കെ ഇന്ന് രാവിലെ നമ്മൾ പോയപ്പോൾ കുറേയധികം സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ അകത്ത് വരെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഈ പഞ്ചായത്ത് അധികൃതരും അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും തയ്യാറാണെങ്കിൽ കൂടി ഈ ആളുകൾ മാറാൻ തയ്യാറാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പലയിടങ്ങളിലും പോലീസിനെ ഉൾപ്പെടെ എത്തിച്ച് ഈ ആളുകളെ മാറ്റാൻ ശ്രമം നടത്തി. പക്ഷേ എന്നിട്ടും ആളുകൾ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് ആ തൊട്ടപ്പുറത്തെ ഈ കരയുടെ അപ്പുറത്തെ കരയിലേക്കുള്ള ദൃശ്യങ്ങൾ കൂടി നോക്കാൻ സാധിക്കും. ആ വീടുകളൊക്കെ ഇതിനോട് ചേർന്ന്, ഈ പെരിയാറിനോട് ചേർന്ന് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകളൊക്കെ ഈ പെരിയാറിൽ വെള്ളം പൊങ്ങുമ്പോൾ സാധാരണ ഒന്നെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറും. ജലനിരപ്പ് താഴുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഒരു രീതിയിലേക്ക് അവർ ഇതിനോടകം തന്നെ യോജിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ക്യാമ്പുകൾ തുറന്നാൽ കൂടി അങ്ങോട്ട് ആളുകൾ മാറാൻ തയ്യാറാകുന്നില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എന്നാൽ ഇവിടെയുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ പറയുന്നത് ക്യാമ്പിൽ പോയി തിരികെ വരുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ധനസഹായം പോലും ലഭിക്കുന്നില്ല. തങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് ഈ മഴയത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംരക്ഷിക്കാനാവുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നൊരു ധാരണയിലാണ് ഇവിടെ തങ്ങൾ കഴിയുന്നത് എന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. എന്നാണെങ്കിലും ഇപ്പോൾ വൈകുന്നേര സമയമാകുമ്പോഴേക്കും ഈ കുമളി വണ്ടിപ്പെരിയാർ മേഖലകളിൽ വീണ്ടും ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്. ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് ഈ കാലാവസ്ഥ മാറി മാറി മറിയുന്നത്.
ശരി,
അല്പസമയം മുമ്പ് വരെ വെയിലായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴക്കാറ് കയറി വരികയാണ്. രാത്രിയിൽ മഴ പെയ്യുകയാണെങ്കിൽ ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടതിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് വണ്ടിപ്പെരിയാർ, കുമളി ഉൾപ്പെടെയുള്ള മേഖലകൾ പോകുകയും ചെയ്യും.
ഓക്കെ,
ശ്രുതി.
തീർച്ചയായും.